പ്രിയങ്കരരായ സഹോദരന്മാരെ, സഹോദരികളെ, സത്യവിശ്വാസികളെ,
പ്രിയങ്കരരായ സഹോദരന്മാരെ, സഹോദരികളെ, വിശ്വാസികളെ,
ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ
ഇവിടെ അതുപോലെ
അള്ളാഹുവിൻ്റെ ഭവനത്തിൽ
ഭവനത്തിൽ
അവൻ്റെ മാലാഖമാരുടെ സാന്നിധ്യത്തിൽ
സാന്നിധ്യത്തിൽ
വളരെ പവിത്രമായ ഒരു കോസിനു വേണ്ടി
പവിത്രമായ ഇതിനു വേണ്ടി
ഒരുമിച്ച് കൂടിയിരിക്കുകയാണ് നമ്മൾ.
നമ്മൾ
ഫലസ്തീനിൽ
ഫലസ്തീനിൽ
നമ്മുടെ സഹോദരങ്ങൾ,
സഹോദരങ്ങൾ,
പിഞ്ചു കുട്ടികൾ, സ്ത്രീകൾ, വൃദ്ധർ ഇവരൊക്കെ
കുട്ടികൾ, സ്ത്രീകൾ, വൃദ്ധർ ഇവരൊക്കെ
ഭീകരമായ
ഭീകരമായ
നരനായാട്ടിന് വിധേയമായി കൊണ്ടിരിക്കുമ്പോൾ
കൊണ്ടിരിക്കുമ്പോൾ
ഇങ്ങ് കേരളത്തിലിരുന്ന്
കേരളത്തിലിരുന്ന്
മനസ്സ് നീറി
നീറി
പ്രയാസപ്പെട്ട്
പ്രയാസപ്പെട്ട്
പടച്ചവനെ എന്താണെന്ന് ചെയ്യാൻ കഴിയുക എന്ന് ആലോചിക്കുന്നവരാണ് നമ്മൾ ഓരോരുത്തരും.
കഴിയുക എന്ന് ക്കുന്നവരാണ് നമ്മൾ ഓരോരുത്തരും.
നമുക്ക്
നമുക്ക്
ആ മനുഷ്യരോട് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കാൻ,
പ്രകടിപ്പിക്കാൻ,
അവരെ നമ്മുടെ സംഘമായ പ്രാർത്ഥനകളിൽ ഓർക്കാൻ
അവരെ ഓർക്കാൻ
സോളിഡാരിറ്റി യൂത്ത് movement ഇങ്ങനെ ഒരു അവസരമൊരുക്കി തന്നിരിക്കുകയാണ്.
solidarity movement തന്നിരിക്കുകയാണ്.
ഈ സംഗമം തീർച്ചയായും
തീർച്ചയായും
ആ ജനതയോടുള്ള നമ്മുടെ അകമഴിഞ്ഞ പ്രാർത്ഥനാ നിർഭരമായ ഒരു സംഗമമാണിത്.
ഉള്ള നമ്മുടെ പരമായ സംഗമമാണ്.
നമുക്കറിയാം,
നമുക്കറിയാം,
ആ ജനത ഈ പ്രതിസന്ധികളിലൂടെയൊക്കെ കടന്നു പോകുമ്പോഴും
ആ ജനത കടന്നു പോകുമ്പോഴും
അവർ അങ്ങേറ്റത്തെ ആത്മവിശ്വാസത്തിലാണ് അവരുടെ വർത്തമാനങ്ങളുള്ളത്.
അവർ വർത്തമാനങ്ങളുള്ളത്.
അതിൻ്റെ കാരണം നമുക്കുകൂടി മാതൃകയാകുന്ന ഒന്നാണ്.
അതിന്റെ കാരണം നമുക്കുകൂടി മാതൃകയാകുന്ന ഒന്നാണ്.
നമ്മൾ ആ ജനതയെക്കുറിച്ച്, അവരനുഭവിക്കുന്ന പ്രതിസന്ധികളെക്കുറിച്ചൊക്കെ സംസാരിക്കുമ്പോഴും
ജനതയെക്കുറിച്ച് സംസാരിക്കുമ്പോഴും
അവർക്ക് പിടിച്ചു നിൽക്കാൻ കരുത്ത് ലഭിക്കുന്നത് നമ്മൾ കാണാതെ പോകരുത്.
പിടിച്ചു നിൽക്കാൻ കാണാതെ പോകരുത്.
ഒരുപക്ഷെ ലോകം തന്നെ സാക്ഷിയായിട്ടില്ലാത്ത വിധമുള്ള അതിഭീകരമായ
വിധമുള്ള ഭീകരമായ
ആക്രമണം നടന്നുകൊണ്ടിരിക്കുമ്പോഴും
കൊണ്ടിരിക്കുമ്പോഴും
ഒരു ജനത പിടിച്ചു നിൽക്കുന്നത് നമ്മൾ കാണുകയാണ്.
നിൽക്കുന്നത് കാണുകയാണ്.
എന്താണ് ഇതിൻ്റെ ആധാരം?
ഇതിന്റെ ആധാരം
എന്തുകൊണ്ട് അവർക്കിത് സാധിക്കുന്നു?
സാധിക്കുന്നു.
വിശുദ്ധ ഭവനത്തിൽ പള്ളിയിലിരുന്ന് ഫലസ്തീനെ കുറിച്ച് പറയുന്ന നമ്മൾ
പറയുന്ന നമ്മൾ
അവർക്ക് ഈ ചെറുത്തുനിൽപ്പിന്റെ
അവർക്ക് ചെറുത്തുനിൽപ്പിന്റെ
പിടിച്ചു നിൽക്കാൻ അവർക്ക് പ്രേരണയാകുന്ന അവരുടെ അടിയാധാരം വിശുദ്ധ ഖുർആനാണ് എന്ന് അവർ ആവർത്തിച്ച് ആവർത്തിച്ച് പറയാറുണ്ട്.
പ്രേരണയാകുന്ന ആധാരം പറയാറുണ്ട്.
കുവൈത്തിൽ നിന്നിറങ്ങുന്ന അൽ മുജ്തമ മാഗസിനിൽ
നിന്നിറങ്ങുന്ന മാഗസിനിൽ
ഖസ്സാം ബ്രിഗേഡിന്റെ ഒരു നേതാവുമായി കുറച്ച് നാളുകൾക്ക് മുമ്പ് ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു.
നേതാവുമായി ഇന്റർവ്യൂ ഉണ്ടായിരുന്നു.
അദ്ദേഹത്തോട് അൽ മുജ്തമാന്റെ ലേഖകൻ ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്കിങ്ങനെ പിടിച്ചു നിൽക്കാനുള്ള കരുത്ത് എവിടെ നിന്നാണ്?
അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്, എവിടെ നിന്നാണ്
നിങ്ങൾക്ക് എവിടെ നിന്നാണ് അതിനുള്ള തർബീയത്ത് കിട്ടുന്നത്?
തർബിയത്ത് കിട്ടുന്നത്?
അൽ ഖസ്സാം ബ്രിഗേഡിന്റെ ലീഡർ പറയുന്നത്, മൻഹജു തർബീയത്തിന ഹുവ കിതാബുല്ലാ,
ബ്രിഗേഡിന്റെ പറയുന്നത് കിതാബുള്ള
ഞങ്ങളുടെ തർബീയത്തിന്റെ മൻഹജ് അത് കിതാബുള്ളയാണ്, അള്ളാഹുവിന്റെ വേദഗ്രന്ഥമാണ്.
തർബിയത്തിന്റെ മൻഹജ് വേദഗ്രന്ഥമാണ്.
വഹുവ ഖൈറു മുറബ്ബിൽ ലന, അതാണ് ഞങ്ങൾക്ക് ഏറ്റവും കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ല മുറബ്ബി.
നല്ല മുറബി
ഏത് പ്രതിസന്ധികളുടെ നടുവിലൂടെ കടന്നു പോകുമ്പോഴും
പോകുമ്പോഴും
ഞങ്ങൾക്ക് പിടിച്ചു നിൽക്കാനുള്ള ശക്തി പകരുന്നത്
ഞങ്ങൾക്ക് പകരുന്നത്
ഞങ്ങളുടെ മുറബ്ബി വിശുദ്ധ ഖുർആനാണ് എന്നവർ പറയുന്നുണ്ട്.
നമ്മുടെ മുറബി അവർ പറയുന്നുണ്ട്.
വിശുദ്ധ ഖുർആനിനെ മുറബ്ബിയായി സ്വീകരിച്ച ഒരു ജനതക്ക് താൽക്കാലികമായ ചില പ്രയാസങ്ങൾ നേരിടും, പക്ഷേ ആത്യന്തിക വിജയം അവർക്ക് തന്നെയായിരിക്കും എന്ന അങ്ങേറ്റത്തെ ആത്മവിശ്വാസത്തിലാണ് ആ ജനത ജീവിക്കുന്നത്.
ഖുർആനിനെ പ്രയാസങ്ങൾ നേരിടും, പക്ഷേ ആയിരിക്കും എന്ന ജീവിക്കുന്നത്.
രക്തസാക്ഷികൾ ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോഴും
സാക്ഷികൾ കൊണ്ടിരിക്കുമ്പോഴും
രക്തസാക്ഷിത്വം അവരിൽ നിന്ന് ഓരോരുത്തരായി അള്ളാഹുലേക്ക് രക്തസാക്ഷിയായി മടങ്ങിക്കൊണ്ടിരിക്കുമ്പോഴും
സാക്ഷിത്വം കൊണ്ടിരിക്കുമ്പോഴും
അവർ പറയുന്നത്, ഇന്ന ദിമാ ശുഹദാഇന, ഞങ്ങളുടെ ശുഹദാക്കളുടെ രക്തം
പറയുന്നത് ശുഹദാക്കളുടെ രക്തം
ബിത്തഅ്കീദ് സതുനീറു ലന ത്വരീഖ് അക്സർ ഫഅക്സർ, ഉറപ്പായും ഞങ്ങളുടെ രക്തസാക്ഷികളുടെ രക്തകണങ്ങൾ
ഉറപ്പായും രക്തഗണങ്ങൾ
തുനീറു ലന ത്വരീഖ് അക്സർ ഫഅക്സർ, ഞങ്ങൾക്ക് മുമ്പോട്ട് പോകാനുള്ള വഴിയെ കൂടുതൽ കൂടുതൽ അത് പ്രകാശിപ്പിച്ചുകൊണ്ടേയിരിക്കും.
കൊണ്ടേയിരിക്കും.
ഞങ്ങളുടെ രക്തസാക്ഷികളുടെ രക്തകണങ്ങൾ മുമ്പോട്ടുള്ള ഞങ്ങളുടെ പാതക്കുള്ള വെളിച്ചമായി മാറുമെന്ന് വിശ്വസിക്കുന്ന ഒരു ജനതയെ
രക്തഗണങ്ങൾ ജനതയെ
അങ്ങനെ പരാജയപ്പെടുത്താൻ കഴിയും എന്നെങ്ങനെയാണ് ഇവർക്ക് വിശ്വസിക്കാൻ കഴിയുക?
കഴിയും വിശ്വസിക്കാൻ കഴിയും.
ഇസ്മായിൽ ഹനിയ ചുറ്റുപാടും ഇങ്ങനെ ഷഹാദത്തിന്റെ വാർത്തകൾ കേൾക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞിരുന്നു, നഹ്നു നഅശഖു ഷഹാദ കമാ യഅശഖു അഅദാഉനൽ മൗത്ത്, നഹ്നു നഅശഖു ഷഹാദ കമാ യഅശഖു അഅദാഉനൽ ഹയാ.
ഇസ്മായിൽ ഹനിയ പറഞ്ഞിരുന്നു, ഷഹാദ മൗത്ത് ഹയ.
ഞങ്ങളുടെ ശത്രുക്കൾ ജീവിതം കൊതിക്കുന്നത് പോലെ മരണവും രക്തസാക്ഷിത്വവും കൊതിക്കുന്നവരാണ് ഞങ്ങൾ.
ശത്രുക്കൾ പോലെ ക്കുന്നവരാണ് ഞങ്ങൾ.
ഞങ്ങളുടെ ശത്രുക്കൾക്ക് ജീവിതത്തിനോടാണ് പ്രണയമെങ്കിൽ ഞങ്ങൾ ഷഹാദത്തിനെ പ്രണയിക്കുന്നവരാണ്, ഷഹാദത്തിനെ ആഗ്രഹിക്കുന്നവരാണ്.
പ്രണയമെങ്കിൽ പ്രണയിക്കുന്നവരാണ്, ആഗ്രഹിക്കുന്നവരാണ്.
ഇങ്ങനെ ജീവിച്ച, ഇങ്ങനെ പറഞ്ഞ, ഈ കാഴ്ചപ്പാടിൽ ജീവിച്ച ഒരു സമൂഹത്തെ അവരെ അങ്ങനെ ഇല്ലാതാക്കി കളയാൻ കഴിയും എന്ന് കരുതേണ്ടതില്ല എന്നതാണ് ഇതൊക്കെ സൂചിപ്പിക്കുന്നത്.
ഇങ്ങനെ ജീവിച്ച, ഇങ്ങനെ പറഞ്ഞ ജീവിച്ച സമൂഹത്തെ അവരെ കളയാൻ കഴിയും സൂചിപ്പിക്കുന്നത്.
എന്നാൽ നമുക്കവരിൽ നിന്ന് പഠിക്കാൻ ഒരുപാട് പാഠങ്ങൾ, അവർക്ക് നമുക്ക് നൽകാനുള്ളത് ഈ പ്രാർത്ഥനകളാണ്.
എന്നാൽ അവരിൽ നിന്ന് ഒരുപാട് പാഠങ്ങൾ പ്രാർത്ഥനകളാണ്.
ഈ മാർഗത്തിൽ, ഖുദ്സിന്റെ മാർഗത്തിൽ, മസ്ജിദുൽ അഖ്സയുടെ മാർഗത്തിൽ, അള്ളാഹുവിന്റെ ദീനിന്റെ മാർഗത്തിൽ, പുണ്യഭൂമിയുടെ വിമോചനത്തിനായിട്ടുള്ള അവരുടെ നിരന്തരമായ പരിശ്രമങ്ങളെ അതിനെ ശക്തിയോടുകൂടി നിലനിർത്താൻ, അവർക്ക് സധൈര്യം അതിൽ മുന്നോട്ട് പോകാനുള്ള ശക്തി ലഭിക്കുന്നതിന് വേണ്ടി, പിടിച്ചു നിൽക്കാനുള്ള ശേഷി ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനകളാണ് നമ്മുടെ ഭാഗത്ത് നിന്ന് അവരാഗ്രഹിക്കുന്നുണ്ടാവുക.
ഈ മാർഗത്തിൽ, മാർഗത്തിൽ ഇതിനായിട്ടുള്ള ശ്രമങ്ങളെ നിലനിർത്താൻ, പോകാനുള്ള, നിൽക്കാനുള്ള പ്രാർത്ഥനകളാണ് ഭാഗത്ത് നിന്ന് ആഗ്രഹിക്കുന്നുണ്ടാവുക.
തീർച്ചയായിട്ടും ലോകത്ത് പല രീതിയിൽ ഫലസ്തീനിനോട്, ഗസയോട് ഐക്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ വേളയിൽ പല രീതിയിലുള്ള ഐക്യദാർഢ്യങ്ങൾ നമ്മൾ കാണുന്നുണ്ട്.
തീർച്ചയായിട്ടും പല രീതിയിൽ ഈ വേളയിൽ നമ്മൾ കാണുന്നുണ്ട്.
അതിൽ ഞാൻ മനസ്സിലാക്കുന്നത് ഏറ്റവും വിലയേറിയ, ഏറ്റവും ശക്തമായ ഒരു ഐക്യപ്പെടലും ഒരു ഐക്യദാർഢ്യവും ഒരു സദസ്സുമാണ് അള്ളാഹുവിൻ്റെ ഈ ഭവനത്തിൽ നമ്മൾ ഒരുമിച്ച് കൂടി നടത്തിക്കൊണ്ടിരിക്കുന്നത്.
വിലയേറിയ ശക്തമായ ഐക്യദാർഢ്യവും സദസ്സുമാണ് കൊണ്ടിരിക്കുന്നത്.
അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ സദസ്സിനെ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ.
സ്വീകരിക്കുമാറാകട്ടെ.
ഫലസ്തീനിലെ നമ്മുടെ സഹോദരങ്ങൾക്ക് അള്ളാഹു അവർക്ക് അവരുടെ പ്രതിസന്ധികളെ അള്ളാഹു മാറ്റിക്കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ.
സഹോദരങ്ങൾക്ക് മാറാകട്ടെ.
അള്ളാഹു അവരുടെ രക്തസാക്ഷികളെ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ.
മാറാകട്ടെ.
അവർക്ക് അവരെന്താണോ സ്വപ്നം കാണുന്നത് ആ സ്വപ്നം അനധിവിദൂര ഭാവിയിൽ പുലർന്നു കാണാൻ അള്ളാഹു അവർക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അവർക്ക് ആ സ്വപ്നം ഭാവി.
വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.